കൊലയാളി കോൺഗ്രസ് നാടിന് അപമാനമാണെന്നും ടി സിദ്ദിഖ് എംഎൽഎ ഇതിന്റെ തലവനാണെന്നും ആരോപിച്ച് എൽഡിഎഫ് കൽപ്പറ്റ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റ ടൗണിൽ ജനരോക്ഷ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് എൽഡിഎഫ് പ്രവർത്തകർ പരിപാടിയിൽ അണിനിരന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇ മണി അധ്യക്ഷത വഹിച്ചു. P P Shejal, C K Saseendran, N O Devasya, Najeeb Chanthakkunnu തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച സിപിഎം ജില്ലാ സെക്രട്ടറി കെ റഫീഖ് വലിയ വിമർശനങ്ങളാണ് കോൺഗ്രസ് പാർട്ടിയുടെ കൊലയാളി രാഷ്ട്രീയത്തിനെതിരെയും എംഎൽഎ ടി സിദ്ദീഖിനെതിരെയും ഉയർത്തിയത്.
അവരുടെ പ്രവർത്തകരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന കൊലയാളി സംഘമായി മാറിയിരിക്കുകയാണ്. ഒട്ടനവധിയായ ആളുകൾക്ക് കോൺഗ്രസ് നേതാക്കന്മാരുടെ സാമ്പത്തിക താൽപര്യത്തിന്റെയും അധികാര വടംവലിയുടെയും ഇരയായി ഒരുപാട് പേർക്ക് ജീവനൊടുക്കേണ്ടി വന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കൊലയാളി കോൺഗ്രസ് മാഫിയ കൊട്ടേഷൻ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന കൽപ്പറ്റ എംഎൽഎ ടി സിദ്ദിഖിനെതിരെ, അദ്ദേഹം ഈ നാടിന് അപമാനമായി മാറിയിരിക്കുന്നു എന്നത് ജനങ്ങളോട് സംവദിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു ജനരോഷം എന്ന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പാണ് വിവിധ സഹകരണ സ്ഥാപനങ്ങളെയും ക്വാറി മുതലാളിമാരെയും എല്ലാം ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇരയായിട്ടാണ്, കോൺഗ്രസിന്റെ ഈ സാമ്പത്തിക താൽപര്യത്തിന്റെ ഭാഗമായി അധികാരം പിടിച്ചെടുക്കാനുള്ള വടംവലിയുടെയും കൂടെ ഇരയായിട്ടാണ് ബഹുമാന്യനായ കോൺഗ്രസിന്റെ നേതാവായിരുന്ന പി വി ജോൺ മുതൽ ഏറ്റവും ഒടുവിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ജോസ് നല്ലേടം വരെയുള്ള അഞ്ച് കോൺഗ്രസ് പ്രവർത്തകർക്ക് സമീപകാലത്ത് മാത്രം ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ എം വിജയൻ എന്ന് പറയുന്ന ജില്ലയിലെ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവായിരുന്നു എൻ എം വിജയൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭിന്നശേഷിക്കാരനായ മകന് വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം എൻ എം വിജയനും ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രാദേശിക കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നില്ല. ജില്ലയിലെ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃപദവിയിലുള്ള ഡിസിസിയുടെ ട്രഷററായി പ്രവർത്തിച്ച എൻ എം വിജയന്, അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയ തട്ടിപ്പിന്റെ ഇരയായിട്ടാണ് എങ്കിൽ, പി വി ജോൺ എന്ന് പറയുന്ന ജില്ലയിലെ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയായിരുന്ന, മാനന്തവാടിയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന പി വി ജോണിന് കോൺഗ്രസിന്റെ മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റിയുടെ ഓഫീസിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായിട്ടായിരുന്നു. ജോസ് നെല്ലിയിടം കഴിഞ്ഞ 2 ആഴ്ചകൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഭാഗമായി ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാർ നൽകുന്ന വലിയ രൂപത്തിലുള്ള പിന്തുണ ഈ രൂപത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്താനും ഗ്രൂപ്പ് വഴക്കാൻ നടത്താനും നൽകുന്ന പിന്തുണയുടെ ഭാഗമായി അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരിക്കുന്നു. ഇങ്ങനെ എത്ര എത്ര ആളുകളാണ് പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയ വായ്പാ തട്ടിപ്പ്. 70,000 രൂപയാണ് രാജേന്ദ്രൻ നായർ എന്ന് പറയുന്ന രണ്ടാം വാർഡ് രാജേന്ദ്രൻ നായർ എന്ന് പറയുന്ന അവിടുത്തെ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനും കൃഷിക്കാരനുമായ അദ്ദേഹത്തിന് 75,000 രൂപ വായ്പയെടുത്തപ്പോ അദ്ദേഹത്തിന്റെ പിന്നീട് വന്ന നോട്ടീസ് എന്ന് പറയുന്നത് 25,75,000 രൂപയുടേതാണ്. കോൺഗ്രസ് നേതാക്കന്മാർ 75,000 രൂപയ്ക്ക് മുമ്പിൽ 25 ലക്ഷം രൂപ കൂടെ എഴുതി ചേർത്തപ്പോ അദ്ദേഹത്തിന് വലിയ ഭീമമായ കടബാധ്യത വന്നു. അതിന്റെ ഇരയായിട്ടാണ് ശ്രീമാൻ രാജേന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ഈ കോൺഗ്രസിന്റെ PV ജോണും NM വിജയനും അദ്ദേഹത്തിന്റെ മകൻ ജിജേഷും രാജേന്ദ്രൻ നായരും ജോസ് തല്ലേടവും ഉൾപ്പെടെയുള്ള 5 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടത് ഈ സമീപകാലത്ത് മാത്രമാണ്. എന്നാൽ അവരെ മാത്രം മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഈ പ്രവണത അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ഇന്ന് ജില്ലയിൽ കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം NM വിജയന്റെ മകൾ, NM വിജയന്റെ മരുമകൾ വളരെ കൃത്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ടി സിദ്ദിഖ് എന്ന് പറയുന്ന MLA ആ NM വിജയന്റെ കുടുംബത്തെ എങ്ങനെയാണ് വഞ്ചിച്ചതെന്നും എത്രമാത്രം നീചമായാണ് DCC ട്രഷററായിരുന്ന NM വിജയനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ടി സിദ്ദിഖ് MLA പെരുമാറിയത് എന്ന് അവർ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. ടി സിദ്ദിഖിനോട് ഞങ്ങൾക്ക് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ചോദിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പിലെ കുറച്ചാളുകളെ കൂട്ടി ചില പരിപാടികൾ നടത്തി നാട്ടിൽ വെല്ലുവിളിക്കിറങ്ങുമ്പോ ഞങ്ങൾ ചോദിക്കുന്ന യാഥാർത്ഥ്യം നിറഞ്ഞ ചോദ്യത്തിന് മറുപടി പറയാൻ നിങ്ങൾ തയ്യാറുണ്ടോ? സിദ്ദിഖ് കുറച്ചാളുകളെ കൂട്ടിയിട്ട് വെല്ലുവിളിക്കുകയാണ്. ആരെയാ വെല്ലുവിളിക്കുന്നത്? ടി സിദ്ദിഖിനോട് ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, നിങ്ങളുടെ ഗ്രൂപ്പിന്റെ കുറച്ചാളുകൾ കണ്ടിട്ട് വെല്ലുവിളിക്കാൻ ഇറങ്ങിയാൽ ഞങ്ങൾ മറുപക്ഷത്തുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊള്ളണം. നിങ്ങളുടെ ഉമ്മാക്കി കണ്ട് പേടിക്കുന്നവരല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകളെന്ന് തിരിച്ചറിയാൻ കഴിയണം. ഞങ്ങൾ ചോദിക്കുന്നത് യാഥാർത്ഥ്യം നിറഞ്ഞ ചില ചോദ്യങ്ങളാണ്. മറുപടിയുണ്ടോ ടി സിദ്ദിഖിന്? ഞങ്ങളല്ലല്ലോ പറയുന്നത്. NM Vijayan എന്ന് പറയുന്നത് 5 പതിറ്റാണ്ട് കാലം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച DCCയുടെ ട്രഷററായിരുന്ന കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവായിരുന്ന വ്യക്തിയാണല്ലോ ശ്രീമാൻ NM Vijayan. അദ്ദേഹത്തിന്റെ മകനും മരുമകളുമാണ് ചില ചോദ്യങ്ങൾ ടി സിദ്ദിഖിനോട് ചോദിച്ചത്. നാളിതുവരെ ടി സിദ്ദിഖിനെതിരെ മറുപടി പറയാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ലല്ലോ. ഇനിയെങ്കിലും മറുപടി പറയാൻ തയ്യാറുണ്ടോ? അവർ ചോദിച്ച ചോദ്യം എന്താണ്? എന്തിനാണ് ഞങ്ങൾ നടത്തുന്ന കരാർ എഴുതി, ആ കരാറ് എന്തിനു ടി സിദ്ദിഖ് പൂഴ്ത്തി? പറയാൻ തയ്യാറാകണം. നാടിന് അതിനെക്കുറിച്ച് മറുപടി കേൾക്കാൻ നാടിന് അവകാശമുണ്ട്. എൻ.എം. വിജയന്റെ കുടുംബം, എൻ.എം. വിജയൻ മരിച്ചപ്പോ വലിയ പ്രതിഷേധങ്ങൾ നാട്ടിൽ ഉയർന്നു വന്നു. കോൺഗ്രസ് അകത്തുനിന്ന് പോലും പ്രതിഷേധം ഉയർന്നു വന്നു. ആ പ്രതിഷേധത്തെ തണുപ്പിക്കുന്നതിന് വേണ്ടി ഒരു കരാറുണ്ടാക്കുകയാണ് എൻ.എം. വിജയന്റെ മക്കളുമായി. ആ കരാറുണ്ടാക്കിയാൽ, നമുക്കറിയാമല്ലോ, ഏതൊരാൾ കരാറുണ്ടാക്കിയാലും, രണ്ട് പാർട്ടികൾ തമ്മിൽ കരാറുണ്ടാക്കിയാൽ രണ്ടുപേർക്കും അതിന്റെ കോപ്പി ഉണ്ടാകും കയ്യിൽ. രണ്ടുപേർക്കും അതിന്റെ കോപ്പി കൊടുക്കും സാധാരണഗതിയിൽ. എന്നാൽ എന്തുകൊണ്ടാണ് എൻ.എം. വിജയന്റെ കുടുംബത്തിന് കോപ്പി കൊടുക്കാൻ തയ്യാറാവാതിരുന്നത്? ആ കുടുംബം പറഞ്ഞല്ലോ, കൽപ്പറ്റയിലെ ഒരു വക്കീലിനെ കൊണ്ട് ഏൽപ്പിക്കണം. അവരവര് പറഞ്ഞതുപോലെ ഗത്യന്തരമില്ലാതെ ആ വക്കീലിനെ കൊണ്ടുപോയി ഏൽപ്പിച്ചു. എന്തേ? വക്കീലിനെ കൊണ്ടുപോയി ഏൽപ്പിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ സിദ്ദിഖിന്റെ കൂട്ടാളികൾ അത് വാങ്ങി പൂഴ്ത്തിവെച്ചത്? ഇപ്പൊ ഇനി സിദ്ദിഖ് എന്തൊക്കെയാണോ ആ കരാറിൽ ഉള്ളത് എന്ന് പറയുന്നത്, അത് മാത്രമല്ലേ ജനങ്ങൾക്ക് അറിയുള്ളൂ. ആ കരാറിൽ എന്തൊക്കെയായിരുന്നു എന്ന് സിദ്ദിഖ് പറയുന്നത് മാത്രമാണല്ലോ ഇപ്പൊ സത്യം എന്ന നിലയിൽ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ആ കരാർ പൂഴ്ത്തിവെക്കാൻ വേണ്ടി സിദ്ദിഖ് തയ്യാറായത്? എന്തുകൊണ്ടാണ് ആ കരാറിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ടി സിദ്ദിഖ് തയ്യാറായില്ല? എൻ.എം. വിജയൻ ആവശ്യപ്പെടുന്നത് കോൺഗ്രസിന്റെ ഔദാര്യത്തെ കുറിച്ചല്ല. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് അഴിമതി നടത്തിയ പണം തിരികെ കൊടുക്കാൻ കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞതനുസരിച്ച് സ്വന്തം ആധാരം പോലും പണയം വെച്ച് പണമെടുത്ത് നൽകിയതാണ്.
വരും ദിവസങ്ങളിൽ എംഎൽഎക്കെതിരെയും കോൺഗ്രസിനെതിരെയും കൂടുതൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കാനാണ് എൽഡിഎഫ് നേതാക്കളുടെ തീരുമാനം. അശ്വതി കെ.ജി., NEWS ONE, Kalpetta.